നമസ്കാരം. മറ്റൊരു വീഡിയോ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. empuraan വിഷയവുമായി ബന്ധപ്പെട്ട്, റിലീസുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രി പത്തര മണി മുതലാണ് ഞാൻ വീഡിയോയുമായി രംഗത്ത് വന്നത്. കൃത്യമായി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വീഡിയോ എത്തിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നലെ രാത്രി പത്തര മണിക്ക് ഞാൻ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, എമ്പുരാൻ്റെ റിലീസ് ഇരുപത്തിയേഴാം തീയതി തന്നെ നടക്കും. മാർച്ച് ഇരുപത്തേഴ് എന്ന ഒരു ദിവസമുണ്ടെങ്കിൽ ആ ദിവസത്തിൽ എമ്പുരാൻ്റെ റിലീസ് ചെയ്യുമെന്ന് ഞാൻ ഇന്നലെ കൃത്യമായി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് വാർത്ത എത്തിച്ചു. എന്നാൽ അത് എത്തിക്കാനുള്ള കാരണം, ഇന്നലെ വൈകുന്നേരത്തോടു കൂടി പല മുഖ്യധാരാ മാധ്യമങ്ങളിലെയും എമ്പുരാൻ്റെ റിലീസ് ഉണ്ടാകില്ല എന്ന വാർത്ത വന്നിരുന്നു. അതോടൊപ്പം ചില ഓൺലൈൻ മാധ്യമങ്ങളും empuraan റിലീസില്ല, മാർച്ചിൽ റിലീസ് നടക്കില്ല, അതിനു പകരം തുടരൂ സിനിമ വരും എന്നൊക്കെ വാർത്തകൾ വന്നിരുന്നു. കാട് യുദ്ധങ്ങൾ, കാടിൽ ഉള്ള യുദ്ധം വരെ മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തിയിരുന്നു. അത് കൃത്യമായി പൊളിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയായിരുന്നു ഇന്നലെ രാത്രി പത്തര മണിക്ക് ആ വാർത്ത ഞാൻ പുറത്തുവിട്ട് empuraan ഇരുപത്തേഴിന് തന്നെ റിലീസ്. കാരണം ആന്റണി പെരുമ്പാവൂർ എന്നൊരു വ്യക്തി ഉണ്ടെങ്കിൽ ആ സിനിമ ഇരുപത്തിയേഴിന് തന്നെ റിലീസാകും എന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. അതുപോലെ തന്നെ ആ വാർത്ത ഏറ്റെടുക്കുകയും പിന്നീട് അന്ന് ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, കൃത്യമായി ഉടൻ തന്നെ ഇതിൻ്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്ന് ഞാൻ പറയുകയും ചെയ്തു. ആ പ്രഖ്യാപനം ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്ക് പൃഥ്വിരാജ് കൃത്യമായി അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയയിലൂടെ പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന് തൊട്ട് പിന്നാലെ രാവിലെ വലിയ വാർത്തകൾ പറഞ്ഞു, empuraan സിനിമ ഏറ്റെടുത്തിരിക്കുന്നു, ശ്രീ ഗോകുലം മൂവീസ് ഗോപാലൻ ചേട്ടൻ ഏറ്റെടുക്കുന്ന വാർത്തകൾ എന്ന് ഏറ്റെടുത്തിരിക്കുന്നു എന്ന് ചോദ്യചിഹ്നത്തോടുകൂടി വാർത്തകൾ വന്നു. എന്നാൽ ആ ആ വാർത്തയും നമ്മൾ കൃത്യമായി ഗോകുലം മൂവീസുമായി ബന്ധപ്പെട്ടതിന് ശേഷം ആ വാർത്ത നമ്മൾ കൊടുക്കാൻ തീരുമാനിച്ചു. അത് ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിലേക്ക് ഉറപ്പിച്ചുകൊണ്ടുള്ള ഒരു വാർത്ത കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചു. അങ്ങനെ വാർത്ത കൊടുക്കുന്നു. അതിന് തൊട്ട് പിന്നാലെ മറ്റ് മാധ്യമങ്ങളും വാർത്ത കൊടുത്തു. ആ അതിന് മുമ്പും വാർത്ത കൊടുത്തവരുണ്ടെങ്കിലും അത് സ്ഥിരീകരിച്ച് തന്നെ വാർത്ത കൊടുക്കുകയുള്ളൂ എന്ന് ഞാൻ തീരുമാനിച്ചു. അങ്ങനെ വാർത്ത അതും പ്രേക്ഷകർ ഏറ്റെടുത്തു. അപ്പോൾ ഇന്നലെ പറഞ്ഞ വാർത്ത കൃത്യമാവുന്നു എന്ന് പ്രേക്ഷകർ അതിനകത്ത് കമന്റുകൾ പലതും ഇട്ടിരുന്നു. അതിനുശേഷം വീണ്ടും ആ വാർത്തയുമായി ഫോളോ അപ്പ് ചെയ്യുന്നു. ആ ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് കൃത്യമായി വാർത്ത ഞാൻ വീണ്ടും പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചത്. കാരണം എങ്ങനെയാണ് ഇതിൻ്റെ എഗ്രിമെന്റ് നടന്നത് എന്ന കാര്യങ്ങൾ ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചിരുന്നു. ആ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ച കാര്യം ഒന്നും കൂടെ പറയുന്നു. കഴിഞ്ഞ അഞ്ചു ദിവസമായി ഇതുമായി ചർച്ച നടന്നു. ഗോകുലം ഗോപാൽ മൂവീസുമായുള്ള ചർച്ച നടന്നു. ഗോപാലൻ ചേട്ടനുമായിട്ട് ചർച്ച നടക്കുന്നു. ആ ഗോപാലൻ ചേട്ടൻ്റെ കൂടെ എന്നും വിശ്വസ്തനായി ഇരിക്കുന്ന കൃഷ്ണമൂർത്തി, കൃഷ്ണമൂർത്തിയും ഈ ചർച്ച ചർച്ചയുടെ ഭാഗമാവുന്നു. കൃഷ്ണമൂർത്തിയുടെ നേതൃത്വത്തിൽ ഗോപാലൻ ചേട്ടൻ്റെ ഭാഗത്ത് നിന്നുള്ള ചർച്ച നടക്കുന്നു. അതോടൊപ്പം തന്നെ ആന്റണി പെരുമ്പാവൂർ എന്നൊരു ഒറ്റ വ്യക്തി തന്നെയാണ് ഈ സിനിമ എന്ത് കാരണവശാലും ഈ സിനിമയുമായി മുന്നോട്ട് പോകുന്നു പ്രഖ്യാപിച്ചുകൊണ്ട് ആന്റണി ചേട്ടൻ്റെ ചർച്ചയ്ക്ക് നേതൃത്വം നൽകുന്നു. പൃഥ്വിരാജും ആ ചർച്ചയുടെ ഭാഗമാവുന്നു. പിന്നീട് mohanlal ഫോൺ സംഭാഷണത്തിലുള്ള ഈ കാര്യങ്ങൾ ഇടപെട്ടു പോയി എന്ന് ഞാൻ കൃത്യമായി വാർത്ത നൽകിയിരുന്നു. ഒന്നര മണിക്ക് ഇന്ന് പുലർച്ചെ ഒന്നര മണിക്ക് എഗ്രിമെന്റ് ചെയ്തു എന്നാണ് ഞാൻ കഴിഞ്ഞ വാർത്തയിൽ പറഞ്ഞത്. അത് കൃത്യമായിട്ട് ഒന്നര മണിക്കാണ് എഗ്രിമെന്റ് ചെയ്യുന്നത്. എഗ്രിമെന്റ് എഴുതുമ്പോൾ എഗ്രിമെന്റ് സൈൻ ചെയ്തതിനു ശേഷം ഒരു കാര്യം ഉറപ്പിച്ച് പൃഥ്വിരാജ് പറഞ്ഞിരുന്നു. അത് ഞാൻ കഴിഞ്ഞ വാർത്തയിൽ പറഞ്ഞു. ഇന്ന് രാത്രിയോടുകൂടി ഒരു ഏഴ് മണി എട്ട് മണിയോടുകൂടി എന്ന നിലയിലേക്ക് തന്നെ പൃഥ്വിരാജ് ഇതിന്റെ അപ്ഡേഷൻ ഉണ്ടാകുമെന്ന് ഞാൻ കൃത്യമായി പ്രേക്ഷകരുടെ മുമ്പിലേക്ക് പങ്കുവെച്ചു. അത് കൃത്യമായി തന്നെ കറക്റ്റ് ഏഴരയായപ്പോൾ ആ പൃഥ്വിരാജിന്റെ സോഷ്യൽ മീഡിയയിലും അതോടൊപ്പം മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഉൾപ്പെടെയുള്ളവർ ആ, ഗോപാലൻ ചേട്ടന് നന്ദി അറിയിച്ചുകൊണ്ട് ഒരു ഫേസ്ബുക്ക് ആ, പോസ്റ്റ് ഇടുകയുണ്ടായത്. അതിൻ്റെ ഉള്ളടക്കം ഇപ്രകാരമാണ്: ഗോകുലം മൂവീസുമായി കൂടിച്ചേർന്ന് empuraan പ്രദർശനത്തിലെത്തിക്കുന്നതായി അറിയിക്കുന്നു. ഞങ്ങളുടെ ടീമിനെയും ഞങ്ങളുടെ സിനിമയെയും വിശ്വസിച്ച് കൂടെ നിന്നതിന് ശ്രീ ഗോകുലം ഗോപാലന് പ്രത്യേക നന്ദി. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan മാർച്ച് ഇരുപത്തിയേഴിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുമെന്ന് കുറിപ്പാണ് ഫേസ്ബുക്കിൽ കുറിച്ചത്. ഇത് കൃത്യമായി ഞാൻ പറഞ്ഞിരുന്നു, ഏഴരയോട് കൂടി തന്നെ ഇത്തരമൊരു അപ്ഡേഷൻ ഉണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് കൃത്യമായി തന്നെ ലാലേട്ടനും അതോടൊപ്പം ആന്റണി പെരുമ്പാവൂരും അതോടൊപ്പം പൃഥ്വിരാജും ഇത് ഷെയർ ചെയ്തു. അങ്ങനെ എല്ലാവരും ഇത് ഷെയർ ചെയ്യുന്ന നിലയിലേക്ക് പോകുന്നു. ഗോപാലൻ ചേട്ടന് ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെ നന്ദി അറിയിച്ചതിന് തൊട്ട് പിന്നാലെയാണ് ശ്രീ ഗോകുലം മൂവീസ് മറ്റൊരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. അതിൽ പറയുന്നത് ഇപ്രകാരമാണ്: മലയാള സിനിമയുടെ ചരിത്രമാകാൻ പോകുന്ന ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ അഭിമാനം, സന്തോഷം. എന്നും എപ്പോഴും കൂടെ ചേർന്ന് നിൽക്കുന്ന ശ്രീ മോഹൻലാലിനും പൃഥ്വിരാജിനും ആന്റണിക്കും ഒപ്പം നിന്ന് എല്ലാവർക്കും സ്നേഹവും നന്ദിയും. ഇത്തരമൊരു കുറിപ്പ് ഇപ്പോൾ ഗോപാലൻ ചേട്ടൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ കാണേണ്ട മലയാളികളെല്ലാം ഒന്നാണ്, മലയാളി എന്ന സുമ്മാവാ. അപ്പോൾ തന്നെ ഞാൻ വേറൊരു കാര്യം പറഞ്ഞു, ഇതിൻ്റെ ട്രെയിലർ ലോഞ്ചുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറഞ്ഞു. അത് ബോംബെയിൽ വെച്ച് നടത്താനുള്ള തീരുമാനം, ബോംബെയിലാണ് നടത്താനുള്ള തീരുമാനം. അത് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഈ ഡേറ്റുകളിലായിരിക്കുമെന്ന് ഞാൻ വാർത്ത നൽകിയിരുന്നു. അതങ്ങനെ തന്നെയാണ് ഇപ്പോൾ ആലോചിച്ച് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ മറ്റിടങ്ങളിലെല്ലാം ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഒരു പ്രൊമോഷൻ പരിപാടിക്ക് മുന്നോട്ട് പോകാനുള്ള തീരുമാനിച്ചിരിക്കുന്നത്. അത് കൃത്യമായി ഗോകുലം ഗോപാലൻ ചേട്ടനും ആന്റണി പെരുമ്പാവൂരും ചേർന്ന് ഒരു പ്രൊമോഷൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ പ്രൊമോഷൻ ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും ആർക്കും വേണ്ട. അത്രമാത്രം ആ സിനിമയെ ഇഷ്ടപ്പെടുന്നവരാണ് ഇവർ രണ്ടുപേരും. അതുകൊണ്ട് തന്നെയാണ് എമ്പുരാനുവിൻ്റെ ഒരു വിഷയം വന്നപ്പോൾ ആ ലൈക്കെ ലൈക്കെ എന്തുകൊണ്ടും ഒഴിവാക്കാനുള്ള തീരുമാനത്തിൽ ആന്റണി പെരുമ്പാവൂർ എത്തുന്നു. എൻ്റെ ലൈക്ക പ്രൊഡക്ഷനെ പുറത്താക്കുക എന്ന ലക്ഷ്യം തന്നെയായിരുന്നു ആന്റണി ചേട്ടൻ ഉണ്ടായിരുന്നത് എന്ന കാര്യം സംശയം. അതിന് കൃത്യമായി തന്നെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തുകൊണ്ട് ഗോകുലം മൂവീസ് ഗോപാലൻ ചേട്ടൻ്റെ നേതൃത്വത്തിലുള്ളവർ രംഗത്ത് വന്നപ്പോൾ അവർക്ക് നന്ദി പറയുക എന്ന കാര്യം മലയാളികൾക്ക്, സിനിമയെ സ്നേഹിക്കുന്ന എല്ലാ മലയാളികൾക്കും അർഹതപ്പെട്ടതാണ്. അവർക്കൊരു നന്ദി അറിയിക്കുക. ആ നന്ദി നമ്മൾ ഇപ്പോൾ അറിയിക്കുകയും ചെയ്തു. ആ മോഹൻലാലിന്റെ ആരാധകർ എല്ലാവരും രാവിലെ ഒമ്പത് മണിക്കൊരു ഷോ കാണുന്ന നിലയിലേക്ക്, അതിനുവേണ്ടി ഫാൻസിന്റെ ആളുകളെല്ലാവരും എല്ലാ സജ്ജീകരണം ഒരുക്കി. അവർക്കാണ് ഏറ്റവും കൂടുതൽ ആവേശം വന്നിരിക്കുന്നത്. കാരണം ഇത് റിലീസാകുന്നില്ല എന്നുറപ്പ് അവർ ഇന്നലെ മുതൽ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു. അവർക്കെല്ലാം ഞാൻ അതിൻ്റെ ഉറപ്പുകൾ ഓരോ സമയത്ത് അപ്ഡേറ്റ് കൊടുക്കുന്നുണ്ടായിരുന്നു. അവരെല്ലാവരും എൻ്റെ കൂടെ നിന്നതിന് എനിക്കും ഒത്തിരി നന്ദി അവരോട് പറയാനുണ്ട്. കാരണം അവർ ഓരോ മൂമെന്റും ഒരു അന്വേഷിച്ചുകൊണ്ട് ഇരുന്നതാണ്. അവർക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്ന വാർത്ത തന്നെയായിരുന്നു ഇത്. ഇരുപത്തേഴാം തീയതി റിലീസ് ഉണ്ടാകുമെന്ന് ഇന്നലെ ഞാൻ കൊടുത്ത വാർത്ത എന്ന കാര്യത്തിൽ സംശയമില്ല. അതോടൊപ്പം ഈ ഫാൻ ഷോയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് ഇരുപത്തേഴാം തീയതി രാവിലെ എന്നൊരു ഷോയിലേക്ക് പോകുന്നു. അത് തിയേറ്റർ, ഓൾ തിയേറ്ററിൽ, കേരളത്തിലെ എല്ലാ തിയേറ്ററിലും ബുക്ക് ചെയ്തുകൊണ്ട് അസോസിയേഷൻ അത് രംഗത്തിലേക്ക് വരുന്നു എന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം തന്നെ കേരളത്തിലെ വലിയ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് പരിപാടി ആസൂത്രണം ചെയ്യുന്നു.
ചെന്നൈയിലായിരുന്നു ഇതിൻ്റെ ചർച്ചകൾ നടന്നത്. തലശ്ശേരിയിൽ ലാസ്റ്റ് തലശ്ശേരിയിൽ വെച്ച് ഗോകുലം ഗോപാലൻ ചേട്ടൻ ആ ക്ഷേത്രത്തിൽ വരുന്ന സമയത്ത് അവിടെ വെച്ച് കണ്ട് കരാർ കരാർ ഒപ്പിടുന്ന നിലയിലേക്ക് എത്തിയെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. എന്തായാലും വലിയ സന്തോഷത്തിന്റെ മുഹൂർത്തമാണ്. അത്രമാത്രം ആ പ്രേക്ഷകർ ആകാംക്ഷയോട് കാത്തിരിക്കുന്നു. ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ട് എൽ ടുവിൻ്റെ എമ്പുരാന്റെ വരവിനായി വേണ്ടി കാത്തിരിക്കുകയാണ്. ആ വരവ് ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ കേരളം മാത്രമല്ല ലോകമെമ്പാടുമുള്ള ആരാധകർ അതിൻ്റെ ഒരു തുടക്കമെന്ന നിലയിലേക്ക് എമ്പുരാന്റെ റിലീസിനെ സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പിൽ തന്നെയാണ്. എന്തായാലും മാർച്ച് ഇരുപത്തിയേഴ് എന്ന് ചരിത്രത്തിന്റെ തങ്കലിപികളാൽ എഴുതി ചേർക്കേണ്ട ദിവസമാവുന്നു. കാരണം അത്രമാത്രം ഈ സിനിമയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പല മേഖലയിലും ഈ സിനിമയെക്കുറിച്ച് ചർച്ചയിലേക്ക് പോയിരുന്നു. അതെല്ലാം അതിജീവിച്ച് ആന്റണി പെരുമ്പാവൂർ എന്നൊരു വ്യക്തി, ഞാൻ ഗോകുലം ഗോപാൽ ചേട്ടൻ്റെ മൂവിയുമായിട്ടുള്ള ബന്ധപ്പെട്ട കൃഷ്ണമൂർത്തിയായിട്ട് ഞാൻ സംഭാഷണം നടത്തിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്രമാത്രം സിനിമയെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഞാനാണ് ഏറ്റവും കൂടുതൽ സിനിമയെ സ്നേഹിക്കുന്നത് നടക്കുന്ന ആളെന്നാണ് എൻ്റെ വിശ്വാസം എന്നാണ് കൃഷ്ണമൂർത്തി പറഞ്ഞത്. എന്നിൽക്കാലം എന്നിലും പത്തിരട്ടി സിനിമയെ സ്നേഹിക്കുന്ന വ്യക്തിയായി ആന്റണി പെരുമ്പാവൂരിനെ എനിക്ക് കാണാൻ കഴിഞ്ഞു. അദ്ദേഹത്തിന്റെ ഒറ്റ ഇടപെടലാണ് ഈ സിനിമ ഞങ്ങൾ ഏറ്റെടുത്തത്. പക്ഷെ മോഹൻലാലിനോടുള്ള ഇഷ്ടം, ലാലേട്ടനോടുള്ള പ്രിയമാണ് ഗോപാലൻ ചേട്ടനെ ഇതിലേക്ക് അടുപ്പിച്ചതെന്നും കൃഷ്ണമൂർത്തി കൃത്യമായി തന്നെ ഞാൻ ഫോൺ സംഭാഷണത്തിൽ ബന്ധപ്പെട്ടുള്ള അദ്ദേഹം പറഞ്ഞു, അത്രമാത്രം ഇഷ്ടമാണ് ലാലേട്ടനെ ഈ ഇവർക്ക് എന്ന കാര്യത്തെ സംബന്ധിച്ചുള്ള. അതുകൊണ്ട് പൃഥ്വിരാജിനെയും ചേർത്ത് പിടിക്കണമെന്നുള്ള ആ ആഗ്രഹം തന്നെയായിരുന്നു ഇവർക്ക്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ empuraan ഇവർ ഏറ്റെടുത്തത്. ലൈക്ക എന്നൊരു പ്രൊഡക്ഷൻ കമ്പനി മലയാളത്തിലേക്ക് വരികയും പിന്നീട് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുകയും ചെയ്തപ്പോൾ ലൈക്കയെ പോലുള്ള പ്രൊഡക്ഷൻ കമ്പനി ഒന്നും മലയാളത്തിൽ വേണ്ട, മലയാളിയായി ജനിച്ച് മലയാളിയായി വളർന്ന് empuraane ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തമ്പുരാനായി എത്തിയ ഗോകുലം ഗോപാലൻ ചേട്ടന് ബിഗ് സല്യൂട്ട്.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.